biju മേനോന് ദിലീപ് കൊടുത്തത് ശരിയായി. മലയാള സിനിമയിൽ ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത വിജയനായകനാണ് ബിജു മേനോൻ. മലയാളത്തിന്റെ മുഖശ്രീ സംയുക്ത വർമ്മയെ സ്വന്തമാക്കി നല്ല കുടുംബം നയിക്കുന്ന ബിജു മേനോന്റെ സുവർണ കാലഘട്ടമാണ് ഇപ്പോൾ. സിനിമയുടെ മുകൾത്തട്ടിൽ മുതൽ താഴെത്തട്ടിൽ വരെയുള്ള അണിയറ പ്രവർത്തകരെ വലിപ്പ ചെറുപ്പമില്ലാതെ സ്നേഹിക്കുന്ന ഒരു നടനുണ്ടെങ്കിൽ ആ അവാർഡിനർഹൻ എന്തുകൊണ്ടും ബിജു മേനോനാണ്. ഓർഡിനറി എന്ന cinema ഹിറ്റായപ്പോൾ പല പ്രമുഖരും വിളിച്ച് അഭിനന്ദിച്ചു. കൂടെ ദിലീപും. dileep ബിജു മേനോനെ അഭിനന്ദിച്ചതോടൊപ്പം ഒരു ഉപദേശവും കൊടുത്തു. ബായ്, നോക്കിക്കോ, ഇനി ബായിക്കും ശത്രുക്കളുണ്ടായി തുടങ്ങും. അന്ന് ദിലീപിന്റെ ആ ഉപദേശത്തിന് അത്ര വില കൽപ്പിക്കാതിരുന്ന താരം ഇന്ന് പറയുന്നു, ശത്രുക്കളുണ്ടായി എന്ന് തോന്നുന്നില്ല, എന്നാൽ പിണക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതിലെനിക്ക് വലിയ ദുഃഖവുമുണ്ട്. കഥ പറയുന്ന ആൾ സുഹൃത്തായിരിക്കും, ആളെ തനിക്കും ഇഷ്ടമായിരിക്കും. എന്നാൽ അദ്ദേഹം പറയുന്ന കഥ ഇഷ്ടപ്പെടണ്ടേ? സൗഹൃദത്തിന്റെ പേരിൽ എന്ത് ചെറിയ വേഷം വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഞാൻ നായകനാകുമ്പോൾ ഉത്തരവാദിത്വം കൂടും. നായകനെ മുൻനിർത്തിയാണ് സിനിമയുടെ കച്ചവടം തന്നെ. അപ്പോൾ പണമിറക്കുന്നവരോട് ബാധ്യത കൂടും. അതുകൊണ്ട് തന്റെ കയ്യിലൊതുങ്ങുന്ന സിനിമയെ ഏറ്റെടുക്കുകയുള്ളൂ. അപ്പോൾ കൊമേഴ്സ്യൽ സാധ്യതയില്ലാത്തത് ഒഴിവാക്കും. ഇത് മനസ്സിലാക്കി പിണങ്ങിയവർ മടങ്ങിവരുമെന്നാണ് തോന്നുന്നത്. ഒരു നടന്റെ വിജയം എങ്ങനെ അയാളെ ഒറ്റപ്പെടുത്തുമെന്ന് ഇതിലൂടെ വ്യക്തമാകും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.